നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. കാർഷിക മേഖലയ്ക്ക് കൈത്താങ്ങാവാനും സ്ത്രീ ശാക്തീകരണത്തിലൂടെ സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്താനും ലക്ഷ്യമിട്ട് തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തുഷാര മൾട്ടി സ്റ്റേറ്റ് agro and marketing cooperative society ലിമിറ്റഡിന്റെ പുതിയ ബ്രാഞ്ച് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനമാരംഭിച്ചു. പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിൽ ബൈപ്പാസ് ജംഗ്ഷനിൽ എം വൈ കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ച സൊസൈറ്റിയുടെ പതിനഞ്ചാമത്തെ ബ്രാഞ്ച് നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ ആസ്ഥാനമായി പതിനഞ്ച് വർഷം മുൻപ് ഹെർബൽ ഓയിൽ വിപണിയിലെത്തിച്ചാണ് തുഷാര ഗ്രൂപ്പ് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്ക് തുടക്കമിട്ടത്. സാധാരണക്കാരായ സ്ത്രീകൾക്ക് വരുമാന മാർഗമെന്ന നിലയിൽ സ്ത്രീകളുടെ കൂട്ടായ്മയുണ്ടാക്കി വിപണിയിലെത്തിച്ച ഹെർബൽ ഓയിൽ വിപണി കീഴടക്കിയതോടെയാണ് ആറു വർഷം മുൻപ് തുഷാര നിധി ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനത്തിന് തുടക്കമിടാൻ തുഷാര ഗ്രൂപ്പിന് പ്രേരണയായത്. സ്ത്രീകൾക്ക് തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്തി സാമ്പത്തിക നിലവാരം ഉയർത്താനുതകുന്ന സംരംഭങ്ങൾ ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ തുഷാര നിധി limited തുഷാര multi state agro and marketing cooperative society ലിമിറ്റഡായി മൂന്ന് സംസ്ഥാനങ്ങളിൽ സാന്നിധ്യമറിയിക്കുകയായിരുന്നു. ഇന്ന് കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലായി കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങി കാർഷിക മേഖലയ്ക്ക് കരുത്തു പകരാനുള്ള ശ്രമത്തിലാണ് തുഷാര multi state agro and marketing cooperative society limited. ദക്ഷിണേന്ത്യയിലെ പതിനഞ്ചാമത്തെ ബ്രാഞ്ചാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിൽ ബൈപ്പാസ് ജംഗ്ഷനിൽ എം വൈ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ച തുഷാര multi state agro and marketing cooperative society ലിമിറ്റഡിന്റെ പുതിയ ബ്രാഞ്ച് നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വാണിജ്യ വ്യവസായ രംഗത്ത് ഒട്ടേറെ സാധ്യതകളുള്ള പെരിന്തൽമണ്ണയിലെ സാധാരണക്കാർക്ക് പുതിയ സംരംഭം ഉപകാരപ്പെടുമെന്ന പ്രതീക്ഷയുണ്ടെന്ന് എം എൽ എ പറഞ്ഞു.
വാണിജ്യ വ്യവസായ രംഗത്ത് സാമ്പത്തിക സംവിധാനങ്ങളും സൗകര്യങ്ങളും നൽകുന്നതിന് വേണ്ടി നിരവധി സ്ഥാപനങ്ങൾ നമ്മുടെ നഗരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണയിൽ തുഷാര ഗ്രൂപ്പിന്റെ പുതിയ ബ്രാഞ്ച് കൂടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാ ആശംസകളും നേരുന്നു. സാധാരണക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കും വിധമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
തുഷാര group deputy regional manager K B Ratheesh Kumar ചടങ്ങിൽ പങ്കെടുത്തവർക്ക് സ്വാഗതം ആശംസിച്ചു. തുഷാര group of companies C M D Shara V M, ward councillor Santhosh Kumar, Perinthalmanna merchants association president P T S Moosu, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മണ്ഡലം president Yusuf Ramapuram, block Congress president Aranjikkal Anandan, Thushara group general manager Sreerag K S, Thushara group director Nived P J, Thushara group head of department Ashwek M S, Thushara group agents manager Basheer Banu, branch manager Srinivas C തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു.
നൂറുകണക്കിന് സ്ത്രീകളുടെ സാമ്പത്തിക നിലവാരം ഉയർത്തിയ സ്ഥാപനമാണ് തുഷാര മൾട്ടി സ്റ്റേറ്റ് അഗ്രോ and marketing cooperative society limited. തമിഴ്നാട്ടിലും കർണാടകയിലും പ്രവർത്തനം വ്യാപിപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ്. അടുത്ത ആറ് മാസത്തിനുള്ളിൽ അൻപത് ബ്രാഞ്ചുകൾ എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യം.
കേരളത്തിൽ നമുക്ക് പതിനഞ്ചിലധികം ബ്രാഞ്ചുകൾ നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വരുന്ന ആറു മാസം കൊണ്ട് നമ്മൾ അൻപത് ബ്രാഞ്ചുകളായിട്ട് വളരാനാണ് ഉദ്ദേശിക്കുന്നത്.
സ്ത്രീകൾക്ക് വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന സംരംഭങ്ങൾ തുടങ്ങി ഒട്ടേറെ കുടുംബങ്ങൾക്ക് കൈത്താങ്ങാവാൻ ശ്രമിക്കുമെന്നും വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന സംരംഭങ്ങൾ അവർക്ക് ഏറെ ഗുണകരമാകുമെന്നും തുഷാര group of companies C M D Shara V M പറഞ്ഞു.
തുഷാര മൾട്ടി സ്റ്റേറ്റ് അഗ്രോ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നൊരു സ്ഥാപനം കേരളം, തമിഴ്നാട്, കർണാടക എന്ന സ്റ്റേറ്റ് മൂന്ന് സ്റ്റേറ്റിലായിട്ട് തുടങ്ങിയത്. ഈ സ്ഥാപനം ഈ സ്ഥാപനത്തിലൂടെ നമുക്ക് ഒരുപാട് ലേഡീസിനെ, ഒരുപാട് കുടുംബങ്ങളെ നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് കാർഷിക വായ്പകളും മറ്റുള്ള സംഭവങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ തൊഴിലുകൾ നമ്മുടെ വീട്ടമ്മമാർക്ക്, സാധാരണക്കാരായ ലേഡീസിന് വേണ്ടിയിട്ട് അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വരുമാനം വരുമാനം ഉണ്ടാക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ തുഷാര മൾട്ടി സ്റ്റേറ്റ് അഗ്രോ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നൊരു സ്ഥാപനം നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ളത്.
കാർഷിക മേഖലയ്ക്ക് പുതുജീവൻ പകരുന്നതോടൊപ്പം അഗ്രി ടൂറിസം പദ്ധതിയും കമ്പനിയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. കേന്ദ്ര സർക്കാർ അംഗീകാരത്തോടെയാണ് അഗ്രി ടൂറിസം പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ പിന്തുടരുന്ന മാർഗങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി കർഷകർക്കും വനിതകൾക്കും സഹായകരമാകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തുഷാര മൾട്ടി സ്റ്റേറ്റ് അഗ്രോ and marketing cooperative society ലിമിറ്റഡിന്റെ പതിനഞ്ചാമത്തെ ബ്രാഞ്ച് പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിൽ ബൈപ്പാസ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Channel ten, Perinthalmanna.